നമസ്കാരം. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അനിവാര്യമായ ഒന്നാണ് ഈശ്വരാധീനം. ദൈവാധീനം അഥവാ ഈശ്വരാധീനം ഉണ്ട് എങ്കിൽ മാത്രമാണ് ഒരു വ്യക്തിക്ക് ഉയർച്ചയോ സൗഭാഗ്യങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ വിജയത്തിലെത്തൂ എന്നുള്ളതാണ്. ഒരു വ്യക്തിയിൽ ഈശ്വരാധീനം വർദ്ധിക്കുമ്പോൾ പ്രകടമാകുന്ന നിരവധിയാർന്ന ലക്ഷണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ തന്നെയാണ് ചില സസ്യങ്ങൾ അല്ലെങ്കിൽ ചില ചെടികൾ ആ വീടുകളിൽ തനിയെ വളർന്നു വരുന്നു എന്നത്. ഈ സസ്യങ്ങൾ അഥവാ ചെടികൾ നിങ്ങളുടെ വീടുകളിൽ തനിയെ വളർന്നു വരുന്നു എങ്കിൽ നിങ്ങൾ അർത്ഥമാക്കേണ്ടതായ കാര്യം ആ വീടുകളിൽ ഈശ്വരാധീനം ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്നും പോസിറ്റീവായ ഊർജം ആ വീടുകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുമാണ്. ആ സസ്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാം. ഏവരും ഒരു നിമിഷം ഓം ക്രീം കാളി എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി അമ്മയെ വന്ദിക്കുക. ഒരു വീട്ടിൽ തനിയെ അല്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാകേണ്ടതായ സസ്യമാണ് തുളസി. തുളസി വളർന്നു വരുന്ന വീടുകളിൽ ഈശ്വരാധീനം അഥവാ ഈശ്വര കടാക്ഷം, പ്രത്യേകിച്ചും ലക്ഷ്മി നാരായണ കടാക്ഷം ആ വീടുകളിലുണ്ട് എന്ന സൂചന തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുക. അതിനാൽ തനിയെ വളർന്നു വരുന്നു അഥവാ ധാരാളമായി പിടിച്ചു വരുന്നു എങ്കിൽ ആ വീടുകളിൽ നാൾക്കുനാൾ ലക്ഷ്മി നാരായണ കടാക്ഷം വർദ്ധിക്കുന്നു എന്നർത്ഥമാക്കാം. പ്രത്യേകിച്ചും രാമതുളസി അല്ലെങ്കിൽ കൃഷ്ണ തുളസി പിടിച്ചു വരികയാണ് എങ്കിൽ അതും വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശകളിൽ പിടിച്ചു വരികയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ഏറ്റവും ശുഭകാര്യങ്ങൾ സംഭവിക്കും. അല്ലെങ്കിൽ ആ വീടുകളിലെ വ്യക്തികൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ധനപരമായോ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ജീവിതത്തിലേക്ക് വന്നു ചേരാനായി പോകുന്നു എന്നും അർത്ഥമാക്കാം. മറ്റൊന്ന് ശംഖുപുഷ്പമാണ്. എല്ലാ വീടുകളിലും വളരാത്ത അല്ലെങ്കിൽ ഏവരും വളർത്തണം എന്ന് ആഗ്രഹിക്കുകയും എന്നാൽ പിടിച്ചു വരാത്തതുമായ സസ്യങ്ങളിൽ ഒന്നാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും കിഴക്ക് വശത്ത് ശംഖുപുഷ്പം ധാരാളമായി പിടിച്ചു വരുന്നു എങ്കിൽ അത് ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന സൂചനയാണ്.
ശംഖുപുഷ്പം കാട് പോലെ പൂക്കുന്നതായ സാഹചര്യം, നന്നായി പൂവിടുകയും നന്നായി വളർന്നു വരികയും ചെയ്യുന്നു എങ്കിൽ അത് ആ വീടുകളിലെ ഈശ്വരാധീനത്തെ, പോസിറ്റീവായ ഊർജത്തെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. കിഴക്ക് വശത്ത് ഈ സസ്യം ധാരാളമായി പിടിച്ചു വരുന്നതിലൂടെ ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നത് ശുഭകാര്യങ്ങളാണ്. അല്ലെങ്കിൽ അനുഭവിക്കുന്നതായ ദുഃഖ ദുരിതങ്ങൾക്ക് പോലും മോചനം ലഭിക്കും വിധം കാര്യങ്ങൾ വന്നു ചേരാം എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ശുഭ ലക്ഷണം തന്നെയാകുന്നു. മുല്ല. മുല്ല മഹാവിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാം. കാരണം ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ടതായ സസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് മുല്ല. മുല്ല വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വളർന്നു വരുന്നത്, പ്രത്യേകിച്ചും ആ ആ ഭാഗത്ത് ധാരാളമായി വളർന്നു വരികയാണ് അഥവാ ധാരാളമായി പൂവിടുകയാണ് എങ്കിലും അത് മഹാലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമായി തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ വീടുകളിൽ ഭഗവാന്റെ കൃപാകടാക്ഷം വർദ്ധിക്കാൻ പോകുന്നു. അനുഗ്രഹത്താൽ തീർച്ചയായും ആ വീട്ടിലെ അംഗങ്ങൾക്ക് ശുഭകാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആ വീട്ടിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. തർക്കങ്ങളുണ്ട് എങ്കിൽ പരിഹരിക്കുവാൻ സാധിക്കുന്ന സാഹചര്യം വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഈ സസ്യം വളരുന്നു എങ്കിൽ അത് ശുഭ സൂചകം തന്നെയാകുന്നു. മറ്റൊരു സസ്യം കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാകുന്ന ഒരു സസ്യമാണ്. ഈ സസ്യത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഈ സസ്യം ഏത് ദിശയിലും വളർത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ആ വീടുകളിൽ വളർന്നു വരുന്നു എങ്കിൽ ഐശ്വര്യവർദ്ധനവ് തന്നെയാണ് വന്നു ചേരുക. എന്നാൽ പ്രത്യേകിച്ചും കിഴക്ക് ദിശയിൽ വളർന്നു വരികയാണ് എങ്കിൽ, ധാരാളം വളർന്നു വരുന്നു എങ്കിൽ അത് ശുഭകരമായ സൂചന തന്നെയാണ്. ആ വീടുകളിൽ ഈശ്വരാധീനം ഇരട്ടിയായി ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ വീടുകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നും പോസിറ്റീവായ ഊർജത്താൽ ആ വീടുകളിലെ അംഗങ്ങൾക്ക് ശുഭകാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ ചിന്തിക്കാൻ സാധിക്കും എന്നും പ്രശ്നപരിഹാരങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, സന്താന സൗഖ്യം, ഇത്തരത്തിൽ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകും എന്ന സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. മറ്റൊരു സസ്യം സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് വീടുകളിൽ വളരുന്നു എങ്കിൽ അത് ശുഭ സൂചകം തന്നെയാകുന്നു.
അവ ശരിയായ രീതിയിൽ പിടിച്ചു വരുന്നു എങ്കിൽ അത് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും പ്രധാന വാതിലിന്റെ ഇരുവശത്തുമായി ഇവ നന്നായി പിടിച്ചു വരുന്നു എങ്കിൽ അത് ആ വീടുകളിൽ വന്ന് ചേർന്നിട്ടുള്ള ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത്തരം വീടുകളിൽ ഈ സസ്യം വളർന്നു വരും, അല്ലെങ്കിൽ ഇവ കേടാകാതെ വളർന്നു വരും എന്നുള്ളതാണ്. തീർച്ചയായും അതും ശുഭ ലക്ഷണം തന്നെയാകുന്നു. വീടുകളിൽ ഏവരും വളർത്തുവാൻ ആഗ്രഹിക്കുന്നതും വളർത്തുന്നതുമായ സസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് തെച്ചി. തെച്ചി നിങ്ങളുടെ വീടിന്റെ കിഴക്ക് വശത്ത് വളരുന്നു അല്ലെങ്കിൽ ധാരാളമായി പൂവിടുന്നു എങ്കിൽ അത് ഈശ്വരാധീനത്തെ, ഈശ്വര കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു എന്നും ധനനേട്ടങ്ങളോ മറ്റ് സൗഭാഗ്യങ്ങളോ ആ വീടുകളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ കടാക്ഷം, ദേവി കടാക്ഷം ആ ഭവനങ്ങളിലുണ്ട് എന്നും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹവും ആ വീടുകളിലുണ്ട് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ശുദ്ധിയോടെ വാഴയിലയിൽ പൊതിഞ്ഞ് ഇവ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ കൂടാതെ സംഭവിക്കുന്നതിനും സഹായകരമായി തീരും. പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ഭഗവാനും ഭദ്രകാളി ദേവിക്കും വിശേഷപ്പെട്ടതായ ദിവസങ്ങളിൽ ഇപ്രകാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. മറ്റൊന്ന് മാവാണ്. മാവ് വീടുകളിൽ വളർന്നു വരുന്നു എങ്കിൽ അത് ശുഭകരം തന്നെയാണ്. എന്നാൽ ദിശയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. വടക്ക് വശത്ത് മാവ് പിടിച്ചു വരുന്നു അല്ലെങ്കിൽ ധാരാളമായി ഫലങ്ങൾ നൽകുന്നു എങ്കിൽ അതും ശുഭ സൂചകം തന്നെയാണ്. ആ വീടുകളിൽ ഈശ്വരാധീനമുണ്ട്, ഈശ്വര കടാക്ഷമുണ്ട് എന്നും ധനനേട്ടങ്ങൾക്കും മറ്റ് നേട്ടങ്ങൾക്കും അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ വടക്ക് ദിശയിൽ വളർന്നു വരുന്നു എങ്കിൽ ഏറ്റവും ശുഭകരമായ സൂചനയാണ്. ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്ന സൂചനയാണ്. അതിനാൽ വന്നു ചേരുന്ന അപകടങ്ങളെ പോലും തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന സൂചനയും അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊന്ന് വാഴയാണ്. മഹാവിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുന്ന ഒരു സസ്യം തന്നെയാണ് വാഴ. വാഴ വീടുകളിലുണ്ട് എങ്കിൽ അത് വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആ വീടുകളിലെ വീടുകളിലെ നെഗറ്റീവായ ഊർജങ്ങൾ ഒഴിവായി പോകുന്നു എന്നും പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ധനനേട്ടങ്ങളോ മറ്റു നേട്ടങ്ങളോ ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ സസ്യം വളർന്നു വരുന്നതും ഏറ്റവും ശുഭകരമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക.
ഇവ ചില വീടുകളിൽ ധാരാളമായി വളർന്ന് വരുന്നതാണ്. കാട് പിടിച്ചതുപോലെ വളർന്ന് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വീടുകളിലും ഇപ്രകാരം വളർന്നു വരുന്നു എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, ആ വീടുകളിൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട്, ചൈതന്യമുണ്ട് എന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഈ സസ്യം വളർന്നു വരികയാണ് എങ്കിൽ ആ വീടുകളിൽ ഐശ്വര്യ വർധനവ്, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും നിങ്ങളുടെ വീടുകളിൽ വന്നു ചേർന്നിട്ടുള്ളതായ ദുഃഖ ദുരിതങ്ങൾക്ക് പോലും ക്രമേണ ആശ്വാസം വന്നു ചേരും എന്ന സൂചനയാണ്. ആപത്തിൽ നിന്ന് പോലും രക്ഷ ലഭിക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കാരണം ഈശ്വരാനുഗ്രഹമാണ്, ഈശ്വര കടാക്ഷമാണ് നിങ്ങളുടെ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് മന്ദാരമാണ്. മന്ദാരത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. പണ്ടത്തെ വീടുകളിൽ ധാരാളമായി കണ്ടുവന്നിരുന്ന ഒരു സസ്യം കൂടിയാണ് മന്ദാരം. എന്നാൽ ഇന്ന് പല വീടുകളിലും മന്ദാരം ഇല്ല എന്നതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ മന്ദാരം വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിനും നെഗറ്റീവ് ഊർജത്തിന്റെ പ്രഭാവം കുറയ്ക്കുന്നതിനും സഹായകരമാണ്. കൂടാതെ ആ വീടുകളിൽ ഈശ്വരാനുഗ്രഹം, ഈശ്വര കടാക്ഷം ധാരാളമായി കടന്നു വന്നിരിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കാൻ പോകുന്ന പോസിറ്റീവായ മാറ്റങ്ങളുടെ സൂചകമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന സസ്യങ്ങളിൽ ഏതെങ്കിലും ഒരു സസ്യമെങ്കിലും ഈ ദിശകളിലുണ്ട് എങ്കിൽ അത് ഈശ്വര കടാക്ഷം വർദ്ധിക്കുന്നതിന്റെ സൂചന തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഈശ്വര കടാക്ഷം നിങ്ങളിൽ നിലനിർത്തുവാൻ നാമജപം അല്ലെങ്കിൽ പൂജ പോലുള്ള കാര്യങ്ങൾ നിത്യവും മുടക്കം കൂടാതെ ചെയ്യണം. അതായത് രണ്ടു നേരവും വിളക്ക് തെളിയിച്ച് നാമജപം നടത്തി മുന്നോട്ട് പോവുക. സൽക്കർമ്മങ്ങൾ തന്നെ ചെയ്യുവാൻ പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.